നമസ്കാരം. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar ഇടയ്ക്കിടയ്ക്ക് ചില നിയമങ്ങളും പരിഷ്കാരങ്ങളുമൊക്കെ കൊണ്ടുവരും. പക്ഷേ വരുന്നതിന്റെ ഇരട്ടി വേഗതയിൽ അത് ശൂന്യാകാശത്ത് അപ്രത്യക്ഷമാകുന്നതാണ് സാധാരണ കാണല്. കാരണം ഈ കൊണ്ടുവരുന്ന കാര്യങ്ങളൊന്നും നടപ്പിലാക്കാൻ പറ്റില്ല. നടപ്പിലാക്കാൻ കഴിയാത്ത കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് അദ്ദേഹത്തിന് തന്നെ പിന്നെ ഓർമ്മയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇന്ന് ന്യൂസ് എയ്റ്റീൻ്റെ ഒരു പ്രോഗ്രാമിൽ ഗണേഷ് കുമാറിന്റെ, മന്ത്രി ഗണേഷ് കുമാറിന്റെ ഒരു പ്രസ്താവന, ഒന്നല്ല കുറച്ച് പ്രസ്താവനകൾ കണ്ടു. ആ പ്രസ്താവനകളും ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ സാഹചര്യത്തിൽ ഇത് നടപ്പിലാക്കാൻ കഴിയുന്നതാണോ എന്നുള്ളതും കൂടിയാണ് ഈ വീഡിയോയിൽ ഞാനൊന്ന് പരിശോധിക്കുന്നത്.
തമിഴ്നാട്ടിൽ പോയി ലൈസൻസ് എടുക്കുന്നത് നമ്മളെതിരല്ല, ഇന്ത്യയിൽ എവിടെ നിന്നും എടുക്കാം. പക്ഷെ കേരളത്തിലോട്ട് അഡ്രസ്സ് ഇല്ലാത്ത അവിടുത്തെ അഡ്രസ്സ് വെച്ച് ഇവിടെ വന്ന് വണ്ടി ഓടിച്ചാൽ ഡ്രൈവറെ ആ ഡ്രൈവറെ ഞങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യും. അതിനുള്ള അവകാശം നിയമത്തിൽ പറഞ്ഞിരുന്നു. തീരെ അങ്ങ് പറ്റിക്കരുതല്ലോ. ഈ പറയുമ്പോൾ മാധ്യമങ്ങളെ കാണുമ്പം അങ്ങനെയാണെങ്കിൽ എല്ലാവരും അങ്ങ് പാലക്കാടും തമിഴ്നാട്ടിൽ പോകും. ഇപ്പൊ എത്ര പേര് പാലക്കാടും തമിഴ്നാട്ടിൽ പോയി ലൈസൻസ് എടുക്കുന്ന ചുണയാണ് എടുത്തോണ്ട് വന്നേ. എടുത്തോണ്ട് വരുമ്പോൾ വേറെ കുഴപ്പമൊന്നും ഞങ്ങൾക്ക് ഒരു പരാതിയില്ല, ഒന്നുകൂടി ഓടിച്ച് കാണിച്ചാൽ മതി. ആർ ടി ഒ എടുത്ത് വരണം. അപ്പൊ എം പി എടുത്ത് പോയാൽ പോരാ, ആർ ടി ഒ എടുത്ത് വന്നിട്ട് ഒന്നുകൂടി ഓടിച്ച് കാണിച്ചിട്ട് ലൈസൻസുമായിട്ട് നടക്കാം.
അതായത് കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന പരിഷ്കാരങ്ങളിൽ ഒന്നാമത്തത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ലൈസൻസ് എടുത്തുകൊണ്ട് ഇവിടെ വണ്ടി ഓടിക്കാൻ വരുന്നവരെ വീണ്ടും ടെസ്റ്റ് ചെയ്യുമെന്നാണ്. ഒരിക്കലും നടക്കാൻ പറ്റും പോകുന്നില്ല. മന്ത്രി kb ganesh കുമാറിനും ഈ സർക്കാരിനും കോടതിയിൽ നിന്ന് ഇറങ്ങാൻ സമയം ഉണ്ടാവില്ല. ഇതാണ് വസ്തുത. അത് കേരളത്തിന് മാത്രം എന്തോ കൊമ്പുണ്ടോ? കേരളം ഇന്ത്യയിലല്ലേ? ഇന്ത്യയിലെ ഒരു driving licence എന്ന് പറഞ്ഞാൽ അത് കേരളത്തിന് ബാധകമല്ലേ? അതോ ഓരോ സംസ്ഥാനത്തിനും ഓരോ രീതിയിൽ ലൈസൻസ് എടുക്കണോ? ഇവിടെ അന്യ സംസ്ഥാനത്ത് നിന്ന് ധാരാളം പേര് വണ്ടി ഓടിച്ചു വരുന്നുണ്ട്. ലോറി ഓടിച്ചു വരുന്നവരുണ്ട്, അല്ലാതെ കാർ ഓടിച്ചു വരുന്നുണ്ട്. ഇവരൊക്കെ ഈ നേരത്തിൽ വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഓടിച്ചു കാണിച്ചു കൊടുക്കണമെന്നാ. പിന്നെ കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരുണ്ട്. സ്ഥിരമായി കേരളത്തിന് പുറത്ത് താമസിക്കുന്നവർ അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. അവർ ലൈസൻസ് എടുത്ത് വണ്ടി ഓടിച്ച് മര്യാദയ്ക്ക് വരുമ്പോൾ ഇവിടെ വന്നിട്ട് അവരെന്തോ കൊച്ചാക്കാൻ വേണ്ടി, അവർ എന്താ പറയാ മേലെ വീട്ടിലെ ആൾക്കാരെ പോലെ കളിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ താളത്തിലൊന്ന് നിന്ന് തരാൻ വേണ്ടിയിട്ടായത്, കളിയാക്കാൻ വേണ്ടിയിട്ടായത്. ഏഹ് നിങ്ങളെന്താ ആൾക്കാരെ മോശമാക്കാൻ വേണ്ടിയിട്ടാണ്? അത് നടക്കാൻ പോകുന്നില്ല. ജനമെതിർക്കും, വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഓരോ സംസ്ഥാനത്തിനും അവരവരുടെ റൂള് വലുതാണ്. ആ റൂളും മേൽ വേറെ ആരെങ്കിലും കയറി കൈവെക്കുകയാണെന്നുണ്ടെങ്കിൽ വിവരം അറിയും. അതാരും അനുവദിക്കില്ല. ഇപ്പൊ മറ്റ് സംസ്ഥാനത്ത് നിന്ന് ലൈസൻസ് എടുത്തിട്ട് കൊണ്ട് വരുന്നവർക്ക് ഇവിടെ വണ്ടി ഓടിക്കണമെങ്കിൽ നിങ്ങൾ ഇവിടെ ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമൊന്നുമല്ല. അത് അനുവദിച്ചു കൊടുക്കാനും പറ്റില്ല. മന്ത്രി പറഞ്ഞത് ശുദ്ധ പോഷ്കാണ്, അത് അംഗീകരിക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ ഞാൻ അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഷിരൂരിൽ ഒരു അപകടം ഉണ്ടായി, ദുരന്തം ഉണ്ടായല്ലോ. ആ ദുരന്തത്തിൽ അർജുൻ എന്ന് പറയുന്ന ഒരാൾ പുഴയിലേക്ക് പോയി. ഇവിടുന്ന് കേരളത്തിൽ നിന്ന് കുറെ ആൾക്കാർ, കുറെ ദുരന്ത നിവാരണ ആൾക്കാർ അത് ഇതും ഞങ്ങൾ ആനയാണ് ചേനയാണെന്ന് പറഞ്ഞ് വാരിക്കെട്ടി അങ്ങോട്ട് ചെന്നു. ആ സർക്കാരിന്റെ പിന്നെ എന്താ പറയാ കഴിവും കാര്യങ്ങളും എല്ലാം കൊച്ചാക്കി ആകെ അവരെ താറടിച്ച് ഫലം എന്തായി? രക്ഷാപ്രവർത്തനം വൈകി. എന്നാ പിന്നെ നിങ്ങളങ്ങ് കാട്ടിക്കോളി എന്ന് പറഞ്ഞു, നാണം കെട്ടിട്ട്. കാരണം അവര് അങ്ങനെയാണ്. ഒരാളുടെ അധികാരത്തിൽ ഒരാൾ ചെയ്യുന്ന അതിന്റെ മണ്ടേ കയറി നിരങ്ങാൻ ബാക്കിയുള്ളവർ അനുവദിക്കില്ല.
അതാണ് അതിന്റെ കാരണം. അവസാനം കർണാടകന്റെ പരിധിക്ക് വന്നില്ലേ? അവർക്കറിയാമായിരുന്നു അത് കരയിലുണ്ടാവില്ല, പുഴയിലാണ് ഉണ്ടാകുക എന്നുള്ളത്. അവിടെ ലാൻഡ് സ്ലൈഡ് ആദ്യമായിട്ടല്ലേ ഉണ്ടാകുന്നത്. ഗംഗാവാലിയിൽ വെള്ളം കൂടുതലായിരുന്നു, അതുകൊണ്ട് അവിടുന്ന് അപ്പോൾ ഇറങ്ങിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒഴുക്ക് കുറഞ്ഞു, ബോഡി കിട്ടി. അതാണ് അവിടെ സംഭവിച്ചത്. ഇത്ര സിമ്പിളായിട്ട് പറയാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ ബാക്കിയുള്ളവരും എല്ലാവരും കൂടി വലിയ വാർത്ത ഉണ്ടാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ദേഷ്യം വന്നു. കാരണം അവരുടെ നിയമത്തിലും അവരുടെ കാര്യത്തിലും കയറി കൈ കടത്തുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെ അവിടെ ടെസ്റ്റും നടത്തി എല്ലാം നടത്തി കൈക്കൂലി വാങ്ങിയാലും എന്ത് വാങ്ങിയാലും ശരി തന്നെ വണ്ടി ഓടിച്ച് ഓടിച്ചുകൊണ്ടാണല്ലോ ഇവർ വരുന്നത്. വണ്ടി ഓടിക്കാൻ അറിഞ്ഞുകൊണ്ടാണല്ലോ അവിടെ നിന്ന് വണ്ടി ഓടിച്ച് ഇവിടെ കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഊതിക്കണം ഓടിക്കണമെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ നാണം കെടുത്താൻ അവർ നിന്നൊരു കരുതിക്കണേ. എല്ലാവർക്കും അഭിമാനം വലുതാണ്. നിങ്ങൾ വണ്ടി ഓടിച്ച് കാണിച്ചിട്ടേ ഓടിക്കാന്ന് പറഞ്ഞാൽ എന്നാ ഓടിക്കാൻ സൗകര്യമില്ല, ഇത് ലൈസൻസ് ആണെന്ന് പറഞ്ഞിട്ട് അവർ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അപ്പോഴും പ്രശ്നമാണ്. ഡ്രൈവിംഗ് ലൈസൻസ് എന്തിനാണ്? വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ആണ്. പിന്നെ നിങ്ങൾ ഓടിച്ച് കാണിക്കണമെന്ന് പറഞ്ഞതൊക്കെ അഹങ്കാരമാണ്, നടക്കാനൊന്നും പോകുന്നില്ല.
Driving licence കിട്ടിയാൽ തന്നെ ആദ്യത്തെ രണ്ട് വർഷം പ്രൊബേഷനായിട്ട് പ്രഖ്യാപിക്കണം. സ്റ്റിക്കർ കൊടുക്കും, പി വൺ എന്നൊരു സ്റ്റിക്കർ കൊടുക്കും. അതായത് പ്രൊബേഷൻ ലൈസൻസ് കിട്ടി ഒരു ഇപ്പൊ എൽ ബോർഡ് കൊടുക്കില്ലേ നമ്മൾ വണ്ടിക്കകത്ത്, അതുപോലെ പി വൺ എന്ന് കൊടുത്താൽ ഡ്രൈവിംഗ് പഠിച്ചിട്ട് ഒന്നാം വർഷമായിട്ടുള്ളൂ, രണ്ടാം വർഷം. ഈ ഒന്നാം വർഷത്തിനും രണ്ടാം വർഷത്തിനിടയിൽ ആറ് ഒഫൻസുകൾ മാർക്ക് ചെയ്താൽ ആ ലൈസൻസ് റദ്ദാക്കും.
Driving licence കൊടുക്കുമ്പോൾ പ്രൊമോഷണൽ പീരീഡ് ആയിട്ട് പി വൺ പി ടു അനുവദിക്കും. ആദ്യത്തെ ഒരു വർഷം പി വൺ, പിന്നെ പിറ്റേ വർഷം പി ടു, ഇങ്ങനെ വെക്കും എന്നാണ് പറയുന്നത്. ഇതൊന്നും നടക്കില്ല, ഇതൊന്നും നടക്കില്ല. അതായത് മന്ത്രി പറഞ്ഞ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളെ പോലീസിങ് തന്നെയാണ്. പോലീസിങ് ഇവിടെ അപകടമുണ്ടാകുമ്പോൾ അത് ആരാണ് അപകടമുണ്ടാക്കിയെന്ന് തീരുമാനിക്കുന്നത് ആരാ? ഇവിടുത്തെ പോലീസാണ്. അല്ലാതെ എന്താണ് അപകടം എന്നുള്ള യാഥാർത്ഥ്യം നോക്കിയിട്ടല്ല. രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഹൈവേയിലൂടെ ഒരു വാഗണർ കാർ ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് നോക്കാതെ ഇട റോഡിൽ നിന്ന് ഒരു സ്കൂട്ടർ യാത്രക്കാരൻ ഹൈവേയിൽ മറ്റു വാഹനങ്ങളുണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെ ഒരൊറ്റ അടിക്കൊന്ന് ക്രോസ് ചെയ്തു. കാരണം അയാൾക്ക് ആ ഹൈവേ ക്രോസ് ചെയ്ത് തൊട്ടപ്പുറത്തെ റോഡിൽ കൂടെ അങ്ങ് പോകണം, അതിനുവേണ്ടി ക്രോസ് ചെയ്തതാണ്. നേരെ ഈ വാഗണർ കാറിന് മുന്നിൽ വന്ന് ചാടി വാഹനം ഇടിച്ചു, ആള് മരിച്ചു. ആശുപത്രിയിൽ കൊണ്ടുപോയി, ആള് മരിച്ചു. സത്യത്തിൽ അവിടെ തെറ്റ് പൂർണ്ണമായും തെറ്റ് ആ സ്കൂട്ടർ യാത്രികന്റെ മേലാണ്. ആ വലിയ റോഡിലേക്ക് കയറുന്ന സമയത്ത് വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ വിലങ്ങ് പിടിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണല്ലോ ആ നിയമം എന്ന് പറയുന്നത്. എന്നാൽ അത് പാലിക്കാതെ ആ അപകടം വിളിച്ചു വരുത്തി മരണപ്പെട്ട ആ മനുഷ്യനെ കൊന്ന കുറ്റത്തിന് മനഃപൂർവ്വം വാഹനം ഇടിച്ചു കൊന്നു. സാധാരണ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കേസാണ് വരുന്നത്. ഇവിടെ മനഃപൂർവ്വം വാഹനം ഇടിച്ചു കൊന്നു എന്നാണ് പോലീസ് എഴുതി ചേർത്ത് ഇപ്പൊ അയാൾ ശിക്ഷ നേരിടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതാണ് അവസ്ഥ. ഇനി മറ്റൊന്ന് പറഞ്ഞുതരാം. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തതാണ് എരുമേലിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് നമുക്കറിയാലോ. പ്രത്യേകിച്ച് മണ്ഡലകാലത്ത് ആ എരുമേലിയിൽ അത്രയധികം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന ആ സ്ഥലത്ത് അത് എളുപ്പത്തിൽ ആ കുരുക്ക് അഴിച്ചുവിടാനുള്ള ഒരു എളുപ്പ മാർഗമുണ്ട്. ആ മാർഗം ഒരു പോലീസുകാരന് പറഞ്ഞു കൊടുത്തു. അതായത് അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ സാർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തരയുടെ കളിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഭാഗത്തേക്ക് ഒരു മാസത്തേക്ക് വലിച്ചു ഇട്ടു കൊടുക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പോലീസുകാരനെന്ന് അറിയാതെ ഒരു പോലീസുകാരനാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവിടെ നിന്ന പോലീസുകാരൻ പറഞ്ഞു, പോലീസുകാരനോട് ചെന്ന് പറഞ്ഞു, സാർ അവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് പെട്ടെന്ന് പോകും, അങ്ങനെയാണ് ഇവിടെ അഴിക്കാറ് എന്ന് പറഞ്ഞു കൊടുത്തപ്പോ ഈഗോ പൊട്ടിയിട്ട് ആ ചെറുപ്പക്കാരനെതിരെ കള്ളക്കേസ് എടുത്ത് അവന്റെ മൊബൈൽ ഫോൺ വലിച്ചു പൊട്ടിച്ചിട്ട് ജയിലിലടച്ച പോലീസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു സംവിധാനത്തിൽ ലൈസൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ട്രാഫിക് നേരെ പാലിച്ചു ഓടിച്ചാലും നേരെ പാലിച്ചു ഓടിച്ചില്ലെങ്കിലും വയലേഷൻ നടത്തിയാലും ഇല്ലെങ്കിലും അപകടം ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും സ്വന്തമായിട്ട് അപകടം ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും ആരെങ്കിലും ഇങ്ങോട്ട് നെഞ്ചത്ത് വന്ന് കയറിയാലും എന്ത് വന്നാലും ഈ പോലീസിന് തോന്നിയതുപോലെയാണ് ചാർജ് ചെയ്യുന്നത് എന്നുകൊണ്ട് അവൻ ആറ് അപകടത്തിന് അധിക താമസമൊന്നും വേണ്ട, മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതിന്റെ നെഞ്ചത്ത് കയറി കഴിഞ്ഞാലും ആറ് അപകടമാവും. അവന്റെ ലൈസൻസ് പിന്നെ അഞ്ചു കൊല്ലത്തേക്ക് കട്ടാക്കുന്നാ പറയുന്നത്. എവിടുത്തെ ന്യായമാണ്? ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കണോ പിന്നെ അവന്? അതോ പിന്നെ ടാക്സി വിളിച്ചു പോകണമെന്നാണ് പറയുന്നത്. ആ ടാക്സി വിളിച്ചു പോകാനുള്ള ആ വാടകയും ബാക്കി ചാർജും ഈ മന്ത്രിയുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് കരുതി നിൽക്കുന്നത്. ആദ്യം ആർജവമുണ്ടെങ്കിൽ മന്ത്രി ചെയ്യേണ്ടതെന്നറിയാം? ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഗ്യാപ്പിന് ഇവിടെ പ്രൈവറ്റ് ബസ് ഓടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി വീഡിയോ സഹിതം റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ മന്ത്രി ഒന്ന് എറണാകുളത്ത് നിന്ന് ഇറങ്ങി നിൽക്കണം. എങ്ങനെയാണ് പ്രൈവറ്റ് ബസ്സുകൾ പോകുന്നത്, എവിടെയാണ് നിർത്തുന്നത്, എങ്ങനെയാണ് നിർത്തുന്നത്, ഏതൊക്കെ രീതിയാണ് മത്സരിക്കുന്നത് എന്ന്. അപകടം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പോകുന്ന സകല കാറുകളെയും ഇടിച്ച് കേടുവരുത്തുന്നു. കഷ്ടകാലത്തിന് ആ കാറുകാരന് അത് ആറാമത്തെ അപകടമാണെന്നുണ്ടെങ്കിൽ അവന്റെ ലൈസൻസ് തെറിപ്പിക്കാന്നാണ്. അതായത് ആദ്യം ഇവിടെ കൈകാര്യം ചെയ്യേണ്ടത് മര്യാദയ്ക്ക് ട്രാഫിക് റൂൾസ് പാലിച്ചു ഓടിക്കേണ്ട റോഡുകൾ ഉണ്ടാക്കുകയാണ്. ലൈൻ ട്രാഫിക് പഠിപ്പിക്കുകയാണ്. ലൈൻ ട്രാഫിക് ഇവിടെ ഇല്ല. ഇതാകെ ഒരു രണ്ടുവരി പാതയിൽ കുറെ സമയം വെച്ചു കൊടുത്തിട്ട് എവിടെയും ഇത്ര സ്പീഡിൽ വണ്ടി ഓടിക്കണമെന്ന് ഒന്നും വെക്കാതെ കുറച്ച് ക്യാമറകൾ മാത്രം കൊണ്ടുവച്ച് ക്യാമറ നോക്കിയിട്ട് ഗണിച്ചെടുക്കണം എന്നുള്ള സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ട് അശാസ്ത്രീയമായ റോഡും ഉണ്ടാക്കി മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാനുള്ള ഒരു അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കാതെ നിയമങ്ങൾ അങ്ങോട്ട് പറയുകയാണ്. എവിടെ നടപ്പിലാക്കാന്ന് പറയണേ? അതുകൊണ്ട് ഈ പൊതുനിരത്തുകൾ ശരിയാക്കാതെ പൊതുനിരത്തിൽ ഓടാൻ വേണ്ടി നിങ്ങൾ ബസ്സുകൾക്ക് പെർമിറ്റ് കൊടുത്തേക്കുന്നതിന്റെ ആ കണ്ടീഷൻസും അതിന്റെ ടൈമിങ്ങും ഒന്നും ശരിയാക്കാതെ K S R T C ബസ്സുകൾ മര്യാദയ്ക്ക് ഓടാൻ പഠിപ്പിക്കാതെ എന്ന് പറഞ്ഞാൽ അതിന്റെ ചന്തി കൊണ്ടടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. K S R T C balance തെറ്റിയിട്ട് വേറെ എങ്ങനെയാണ് ഓടുന്നത്, അത് വേറെ വിഷയം. അപ്പോൾ അതിങ്ങനെ അടിച്ച് ഇടുന്ന ആ ഒരു പ്രവണത ഒഴിവാകാതെ എങ്ങനെയാണ് ഇത് പാലിക്കാൻ കഴിയുക? ഏഹ് അപ്പൊ പൊതുനിരത്ത് ക്ലീൻ ആക്കാതെ ജനങ്ങളുടെ പെരടിക്ക് വെച്ച് കെട്ടരുത്. അത് ശരിയായ രീതിയല്ല. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അപകടത്തിൽപ്പെട്ടാൽ അഞ്ചു വർഷത്തേക്ക് ഇന്ത്യയിൽ ഒരിടത്തു നിന്നും ലൈസൻസ് എടുക്കാൻ അനുവദിക്കില്ല എന്ന് നടപ്പിലാവൂല. പൊട്ട നിയമമാണ്, നടപ്പിലാവില്ല. മന്ത്രി വിചാരിച്ച് ഈ മന്ത്രി വിചാരിച്ചാൽ ഇത് നടപ്പിലാക്കാൻ കഴിയില്ല. ഈ പറഞ്ഞ ഒരു കാര്യം ന്യൂസ് എയ്റ്റീന്റെ ആ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് മന്ത്രി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പോലും മന്ത്രിക്ക് നടപ്പിലാക്കി കാണിക്കാൻ കഴിയില്ല.
ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച് അപകടമുണ്ടാക്കി കഴിഞ്ഞാൽ അതിനിവിടെ നിയമമുണ്ട്. അതിനർഹമായ ശിക്ഷ അവർക്ക് കൊടുക്കണം. ഇൻഷുറൻസ് കിട്ടാത്തതുകൊണ്ട് അവന്റെ സ്ഥാപക ജംഗമ വസ്തുക്കളൊക്കെ ജപ്തി ചെയ്തിട്ട് അവന് നഷ്ടം കൊടുക്കണം. അതാണല്ലോ ഇവിടെ നടക്കുക. ലൈസൻസ് ഇല്ലാത്ത ഒരാൾ വണ്ടി ഓടിച്ച് അപകടം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ അപകടത്തിൽ ആർക്കൊക്കെ ക്ലെയിം കൊടുക്കണോ ആ നഷ്ടം കൊടുക്കാൻ ബാധ്യസ്ഥനാണ് ആ വണ്ടി ഓടിച്ചാൽ. അയാൾക്ക് വണ്ടി ഓടിക്കാൻ അനുവാദമില്ലല്ലോ, ലൈസൻസ് ഇല്ലല്ലോ, അയാൾക്ക് അതിനുള്ള ശിക്ഷ അവിടെ ഉണ്ട്. ആ ശിക്ഷാവിധി അല്ലാതെ പിന്നെ അഞ്ചു വർഷത്തേക്ക് ലൈസൻസ് എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് നടക്കണ കാര്യമൊന്നുമല്ല. ആ അഞ്ചു വർഷം അയാൾ ലൈസൻസ് ഇല്ലാതെ വീണ്ടും വണ്ടി ഓടിക്കണം. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഒന്നും തന്നെ നടപ്പിലാക്കാൻ കഴിയില്ല. കാര്യം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു രാജ്യമാണ്. ആ ഇന്ത്യയുടെ ഒരു ഭാഗം തന്നെയാണ് കേരളം എന്നതുകൊണ്ട് അങ്ങനെ നടപ്പിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിയമപരമായി മന്ത്രി നേരിടേണ്ടി വരും എന്നത് വേറെ വിഷയം. ജനങ്ങൾക്ക് മാത്രമല്ല മന്ത്രിക്കും നിയമം ബാധകമാണ് എന്ന് അറിയിക്കുകയാണ്. നടപ്പിലാക്കാൻ കഴിയില്ല. ആദ്യം ഈ റോഡൊന്ന് നന്നാക്കി മര്യാദയ്ക്ക് ഓടിക്കാൻ കഴിയുന്ന വിധത്തിലേക്കൊന്ന് റോഡൊന്ന് മാറ്റി, എന്നിട്ട് ആ റോഡിൽ ഇത്ര കിലോമീറ്ററാണ് വേഗതയിൽ പോകാൻ കഴിയുന്നുള്ള സൈൻ ബോർഡുകൾ എല്ലാ സ്ഥലത്തും സ്ഥാപിക്കും. അതിനുശേഷം ക്യാമറ സ്ഥാപിക്കും. ക്യാമറ അല്ല മുന്നേ വെക്കാനുള്ളത്. ഈ സൈൻ ബോർഡുകളെല്ലാം വെച്ച് അതിനുശേഷം ക്യാമറ വെക്കും. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നോക്കും. എന്നിട്ട് ഈ പ്രൈവറ്റ് ബസ്സുകളുണ്ട്. പ്രൈവറ്റ് ബസ്സുകൾ തോന്നിയതുപോലെയാണ് ഓടുന്നത്. കാരണം അവർക്ക് ടൈം അങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. ആ ടൈമുകളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് സെറ്റാക്കി അപകടമില്ലാത്ത വിധത്തിൽ ഒന്ന് ഓടാനും സൈഡ് ഒതുക്കി നിർത്താനുമുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യും. റോഡിന്റെ നടുക്കാണ് ഈ ബസ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ആളെ ഇറക്കം കയറ്റം ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് സൈഡിലേക്ക് ഒതുക്കി നിർത്തി ആളെ ഇറക്കാനും കയറ്റാനുള്ള സംവിധാനം ഒന്ന് ചെയ്. അതിനുശേഷം ഇത്തരം കാര്യങ്ങൾ കൊണ്ട് വാ, അപ്പൊ നമുക്ക് മനസ്സിലാവും.
Different angles. Don't forget to subscribe and support this channel.